أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أفأمن أهل القرى أن يأتيهم بأسنا بياتا وهم نائمون. وأيضا قال الله تعالى: يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. സ്നേഹ ബഹുമാന ആദരവുകൾ നിറഞ്ഞ പ്രിയ സത്യവിശ്വാസി വിശ്വാസിനികളെ, ജീവിതത്തിൻ്റെ അഖില മേഖലകളിലും പടച്ച റബ്ബിനെ സൂക്ഷിച്ചുകൊണ്ട് നമുക്ക് മുകളിൽ അത്യുന്നതനായ ഒരു നാഥൻ നമ്മെ സദാ വീക്ഷിക്കുന്നുണ്ട് എന്ന ബോധ്യത്തോടെ യഥാർത്ഥ മുത്തക്കികളായി ജീവിതം നയിച്ചു കൊള്ളണമേ എന്ന് ആദ്യമായി സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരോടും ഗൗരവപൂർവം വസിയ്യത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. പടച്ച റബ്ബ് നാം ഏവരെയും അവൻ ഇഷ്ടപ്പെടുന്ന അവൻ്റെ ഇബാദുർ റഹ്മാനിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഹ്ലാദത്തോടെയും സന്തോഷത്തോടെയും അള്ളാഹുവിൻ്റെ ഈ ഭവനത്തിൽ ഒത്തൊരുമിച്ച് കൂടിയതുപോലെ വേദനകളും ദുരന്തങ്ങളുമില്ലാത്ത, ടെൻഷനും വിഭ്രാന്തികളുമില്ലാത്ത അള്ളാഹുവിൻ്റെ അനശ്വരമായ സ്വർഗം നേടിയെടുക്കുന്ന മഹാസൗഭാഗ്യവാന്മാരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും കുടുംബത്തെയും ഇതുപോലെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച പ്രഭാത നമസ്കാരം മുതൽ നമ്മുടെ ശ്രവണപുടങ്ങളിലേക്കെത്തിയ വാർത്തകളും ചിത്രങ്ങളും നമ്മുടെ മനസ്സിനെ വല്ലാതെ സങ്കടപ്പെടുത്തുകയും പ്രയാസപ്പെടുത്തുകയും ചെയ്യുന്ന വാർത്തകളായിരുന്നു. ഒരു രാത്രിയിൽ ഭക്ഷണം കഴിച്ച് ഉറക്കത്തിലേക്ക് ആണ്ടുപോയവർ രാത്രിയുടെ ഏതോ ഒരു സമയത്ത് അതിഭയാനകരമായ ഒരു ശബ്ദം കേട്ടുകൊണ്ട് നെട്ടിയുണർന്നവർ ഉറക്കത്തിൽ നിന്നുണരുന്നതിനു മുമ്പ് തന്നെ വലിയ പാറക്കെട്ടകളും ചെളികളും വന്നടർന്നു വീണ് മരണത്തിലേക്ക് കുതിച്ചു പായുന്നവർ, മകളെ താങ്ങിയെടുത്തോണ്ട് ഓടുന്നതിനിടയിൽ മലവെള്ളപ്പാച്ചിലിൽ മകൾ ഒഴുകിപ്പോകുമ്പോൾ ഉമ്മച്ചി എന്ന് വിളിക്കുന്ന പൊന്നോമനകളുടെ നിലവിളികൾ, സ്വന്തം മാതാവ് ചെളിയിൽ പൂണ്ട് ആണ്ട് നിവർന്ന് വെള്ളത്തിലേക്ക് ഒലിച്ചു പോകുമ്പോൾ ആരോഗ്യവാനായിരുന്ന മക്കൾ നിസ്സഹായരായി പിടിച്ചു നിന്നുപോയ വല്ലാത്ത വാർത്തകളും സങ്കടങ്ങളും അതിൽ നിന്ന് രക്ഷപ്പെട്ട മനുഷ്യരുടെ ഭയവിഹ്വലതകൾ വാർത്താമാധ്യമങ്ങളിലൂടെ നാം കാണുന്നുണ്ട്. കാരണം നാം ആരും അത് അനുഭവിച്ചിട്ടില്ല. ആ അനുഭവങ്ങൾ നേരിട്ട മനുഷ്യരുടെ ഭയപ്പാട് അവരുടെ മുഖത്ത് കാണാൻ കഴിയും. പ്രിയമുള്ള സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ മരണപ്പെട്ടു പോയ നമ്മുടെ സഹോദരന്മാർക്ക് അല്ലാഹു മഗ്ഫിറത്തും ശുഹദാഇന്റെ പദവിയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ പ്രയാസങ്ങളും ദുഃഖങ്ങളും അനുഭവിക്കുന്ന കുടുംബത്തിന് സമാധാനവും ശാന്തിയും സ്വസ്ഥതയും അല്ലാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇവിടെ നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്, ഒരുപാട് സ്വപ്നങ്ങളുമായി ഉറങ്ങിയവരായിരുന്നു അവർ. ഒരാഴ്ച കഴിഞ്ഞ് എൻ്റെ മകളുടെ വിവാഹം നടത്തണമെന്ന് സ്വപ്നം കണ്ടിരുന്നവർ, മകന്റെ വിവാഹം നടത്തണമെന്ന് സ്വപ്നം കണ്ടിരുന്നവർ, വീടിൻ്റെ പണിയൊക്കെ ഒന്ന് പൂർത്തിയായി കുറച്ചാൾക്കാരെയൊക്കെ വിളിച്ച് എൻ്റെ വീടിൻ്റെ പ്രവേശനം നടത്തണമെന്ന് ആഗ്രഹിച്ചിരുന്നവർ, 1000 സ്വപ്നങ്ങളാണ് സെക്കൻഡുകൾ കൊണ്ട് ഐസ്ക്രീം പോലെ അലിഞ്ഞു പോയവർ. പ്രിയമുള്ളവരെ, നാളെ നമ്മുടെ അവസ്ഥയും എങ്ങനെയാണെന്ന് നമുക്കറിയാൻ കഴിയില്ല. അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനിലൂടെ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ ഉണർത്തുന്നത്, വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദാ നാളെ നമ്മളിലേക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്കൊരാൾക്കും അറിയാൻ കഴിയില്ല. ആ ദുരന്തങ്ങളിൽ സംഭവിക്കുന്നതിനു മുമ്പ് മരിച്ചുപോയവർ നാളെ ഉച്ചയ്ക്ക് കാണാമെന്ന് പറഞ്ഞവരുണ്ട്, നാളെ ഉച്ചയ്ക്ക് ആ ഇടപാട് നടത്താമെന്ന് പറഞ്ഞവരുണ്ട്. പക്ഷേ അവിടെയാണ് റബ്ബ് പറയുന്നത്, വമാ തദ്രീ നഫ്സും മാദാ തക്സിബു ഗദാ. നാളെ നീ എന്താണ് പ്രവർത്തിക്കുന്നതെന്ന് ഒരു മനുഷ്യനും അറിയാൻ കഴിയില്ല. അള്ളാഹു പറയുന്നു, വമാ തദ്രീ നഫ്സും ബിഅയ്യി അർളിൻ തമൂത്ത്. ഏത് ഭൂമിയിൽ വെച്ചാണ്, ഏത് സമയത്താണ്, അതെങ്ങനെയാണ് സംഭവിക്കുന്നത് എന്ന് ഒരാൾക്കും പറയാൻ കഴിയുകയില്ല. ഇന്നല്ലാഹ അലീമുൻ ഖബീർ. അതിസൂക്ഷ്മമായി അറിയുന്നവൻ റബ്ബ് സുബ്ഹാനഹു വ തആല മാത്രമാണ്. ഈ ദുരന്തങ്ങളും ദുരന്ത വാർത്തകളും നമ്മുടെ മനസ്സിനെ വല്ലാതെ സങ്കടപ്പെടുത്തുകയും പ്രയാസപ്പെടുത്തുകയും ഒക്കെ ചെയ്തു. എന്നാൽ നാം മനസ്സിലാക്കേണ്ടത്, 300ഓളം മനുഷ്യരവിടെ മരണപ്പെട്ടു. അതുമാത്രമല്ല, മേപ്പാടി ജുമാ മസ്ജിദിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച ഇതുപോലെ ജുമാ നമസ്കാരത്തിന് ഒരുമിച്ച് കൂടിയ ഒരുപാട് സഹോദരന്മാർ ഇന്ന് വെള്ളിയാഴ്ച അവിടെ ജുമാ നടക്കുമ്പോ മേപ്പാടി ജുമാ മസ്ജിദിന്റെ ആ ഖബർസ്ഥാനിന്റെ കാട്ടുവള്ളികൾ നമ്മളോട് ചില കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. അവരൊക്കെയും ഖബറങ്കണത്തിലേക്കാണ് പ്രിയമുള്ളവരെ. അവരൊക്കെയും അള്ളാഹുവിന്റെ പരലോകത്തേക്ക് പറന്നു നീങ്ങി. ഇവിടെ നാം ചിന്തിക്കേണ്ടത്, 300ഓളം മനുഷ്യർ അള്ളാഹുവിന്റെ പരലോകത്തേക്ക് യാത്രയായിട്ടും അപ്രതീക്ഷിതമായി നമ്മുടെ കൊച്ചു കേരളത്തെ ഇപ്രകാരം ഒരു ദുരന്തം വല്ലാതെ പിടിച്ചു മുറുക്കിയപ്പോഴും എൻ്റെ ഹൃദയത്തിൽ എന്തു മാറ്റമാണുണ്ടായത്? എൻ്റെ റബ്ബുമായി എത്രത്തോളം എനിക്കെടുക്കാൻ കഴിഞ്ഞു? ഈ മരണത്തിന്റെ ദുരന്തപൂർണമായ വാർത്തകൾ ഓരോന്നും കേൾക്കുമ്പോഴും എൻ്റെ സമ്പാദ്യങ്ങളും എൻ്റെ വിലപിടിപ്പുള്ള വാഹനങ്ങളും എൻ്റെ വിലപിടിപ്പുള്ള 2000 സ്ക്വയർ ഫീറ്റുള്ള വീടും ഇതൊന്നും ഒരു 3-4 മിനിറ്റുകൾ കൊണ്ട് തകർന്നു പോകുന്നുണ്ട്. 1-1.5 കോടിയും രൂപ വിലപിടിപ്പുള്ള വാഹനങ്ങൾ മലവെള്ളപ്പാച്ചിലിൽ ഒഴുകിപ്പോവുകയും തകർന്ന് തരിപ്പണമായി പോവുകയും ചെയ്തു. ഇവിടെ നാം ചിന്തിക്കേണ്ടത്, നമ്മുടെയൊക്കെ ഹൃദയത്തിന്, നമ്മളാരും മരണപ്പെട്ടു പോയിട്ടില്ല, നമുക്കല്ലാഹു ആരോഗ്യവും ആഫിയത്തും തന്നു. ഈ വാർത്തകൾ കേട്ടിട്ട് നമ്മുടെ ജീവിതത്തിൽ എന്തു മാറ്റമുണ്ടായി? അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത്, അലം യഅനി ലില്ലദീന ആമനൂ അൻ തഖ്ശഅ ഖുലൂബുഹും അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാഹ്.
അലം യഅനി ലില്ലദീന ആമനൂ, അല്ലയോ വിശ്വാസികളെ, ഈ ദുരന്തങ്ങൾ ഓരോന്നും കണ്ടിട്ടും മരണം ഓരോന്നും നിങ്ങൾ കണ്ടിട്ടും കൈകാലുകൾ പീസു പീസായി പല ഭാഗങ്ങളിൽ നിന്ന് പിറക്കിക്കൊണ്ടുവെക്കുന്നത് നിങ്ങൾ ഓരോരുത്തരും കണ്ടിട്ടും അലം യഅനി ലില്ലദീന ആമനൂ, ഹോ വിശ്വാസികളെ, നിങ്ങൾക്ക് സമയമായിട്ടില്ലേ? അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാ, അല്ലാഹുവിലേക്ക് മനസ്സുകൾ കീഴൊതുങ്ങാൻ, റബ്ബിലേക്ക് കീഴൊതുങ്ങുവാൻ, പരലോകത്തേക്ക് വേണ്ടി കർമ്മങ്ങൾ ഒരുമിച്ച് കൂട്ടാൻ, റബ്ബിലേക്ക് കീഴൊതുങ്ങാൻ ഇനിയും നിങ്ങൾക്ക് സമയമായിട്ടില്ലേ? അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാഹി വമാ നസല മിനൽ ഹഖ്, അല്ലാഹു അവതരിപ്പിച്ച വിശുദ്ധ ഖുർആൻ എന്ന സത്യത്തിലേക്ക്, ആ പരലോകത്തെക്കുറിച്ചുള്ള ഓർമ്മയിലേക്ക്, എവിടെയും എൻ്റെ നാഥൻ കാണുന്നുണ്ട് എന്ന ആ ദിക്റുല്ലാഹിലേക്ക്, ആ ദിക്റിലേക്കും ഫിക്റിലേക്കും നിങ്ങളുടെ മനസ്സ് അടുത്തു വന്നിട്ടുണ്ടോ? നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടത്, ഞാൻ ചിന്തിക്കേണ്ടത്, നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത്, നമ്മളിൽ എന്ത് മാറ്റമാണുണ്ടായത്? ഇല്ല, നമ്മുടെ നാട്ടിലും ഇപ്രകാരം സംഭവിച്ചിട്ട് നമ്മൾ ചിന്തിക്കുവാൻ വേണ്ടി ഇരിക്കുകയാണോ പ്രിയമുള്ളവരെ? ഇവിടെ ഓരോ വാർത്തകളും വരുമ്പോ റബ്ബിന്റെ വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഹദീദിലൂടെ അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ആ ഒരു ചോദ്യം നമ്മുടെ ഹൃദയങ്ങളിലേക്കുണ്ടാകണം. അപ്രതീക്ഷിതമായിട്ടാണ് ഇപ്രകാരം ഓരോന്നോരോന്നായി സംഭവിക്കുന്നത്. എന്നാൽ ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, ഇത്തരം ദുരന്തങ്ങളും പ്രശ്നങ്ങളും വരുമ്പോ ദൈവത്തെ പഴി പറയുന്നവർ, സൃഷ്ടാവിനെ പഴി പറയുന്നവർ, റബ്ബിനെ ധിക്കരിക്കുന്നവർ, ധിക്കാരത്തിന്റെ പദപ്രയോഗങ്ങൾ നടത്തുന്നവർ, ഇവിടെയാണ് നാം മനസ്സിലാക്കേണ്ടത്, ഇപ്രകാരം ദുരന്തങ്ങൾ സംഭവിക്കുന്നതിന്റെ കാരണം പടച്ചനാഥനാണോ? അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലൂടെ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിച്ചു, ളഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ, കരയിലും കടലിലും നാശം പുറപ്പെട്ടു, നാശം പൊട്ടി പുറപ്പെട്ടു. ആരുടെ കാരണം കൊണ്ടാണ്? ബിമാ കസബത് ഐദിന്നാസ്, മനുഷ്യർ പ്രവർത്തിച്ച കാരണത്താൽ, മനുഷ്യരുടെ കരങ്ങൾ പ്രവർത്തിച്ച കാരണത്താൽ കരയിലും കടലിലും നാശം പൊട്ടി പുറപ്പെട്ടു. ഭൗതികമായി ചിന്തിക്കുന്ന നിരീക്ഷകന്മാർ മുന്നറിയിപ്പ് നൽകി, ഈ പ്രകൃതിയെ നിങ്ങൾ ചൂഷണം ചെയ്യരുത്. നമ്മുടെ ശരീരം ഒരു അമാനത്താണ്. നാം നിലകൊള്ളുന്ന ഈ ശരീരം ഒരു അമാനത്തായതുപോലെ നാം ചവിട്ടി നിൽക്കുന്ന ഈ ഭൂമി അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്ന ഒരു അമാനത്താണ്. ഈ ഭൂമിയോട് മനുഷ്യനക്രമം കാട്ടിയപ്പോ നമുക്ക് മനസ്സിലാകുന്നത് ഈ ഭൂമി തിരിച്ചടിക്കുകയാണ്. അതെ, ഇപ്രകാരമുള്ള പ്രകൃതി ദുരന്തങ്ങൾ മനുഷ്യന്റെ പ്രവർത്തനം കൊണ്ടാണ് എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലൂടെ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുകയാണ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, ലോകത്ത് കഴിഞ്ഞു വന്ന പ്രവാചകന്മാർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തൗഹീദിലേക്ക്, ഏകദൈവ വിശ്വാസത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുകയും ജനങ്ങൾ അള്ളാഹുവിനെ മറന്ന് ജീവിക്കുകയും അള്ളാഹുവിനെ മറന്ന് ധിക്കാരികളാവുകയും ചെയ്ത ജനതയെ പ്രകാരം ഞാൻ ശിക്ഷിച്ചു എന്ന്, അവരെ പരീക്ഷിച്ചു എന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലൂടെ റബ്ബ് പറയുന്നത് പ്രകാരമാണ്. അഫഅമിന അഹ്ലുൽ ഖുറാ, ആ ഗ്രാമക്കാര് നിർഭയരായിരിക്കുകയാണോ? എന്താണ് ആ ഗ്രാമക്കാരിലേക്ക് സംഭവിച്ചത്? ആ ഗ്രാമവാസികൾ അള്ളാഹുവിനെ മറന്നപ്പോ പ്രവാചകന്മാരുടെ ഉത്ബോധനങ്ങൾക്കു നേരെ കൊഞ്ഞണം കുത്തിയപ്പോൾ അവർക്ക് സംഭവിച്ച അപജയം എന്താണ്? അഫഅമിന അഹ്ലുൽ ഖുറാ, ആ ഗ്രാമക്കാർ നിർഭയരായിരിക്കുകയാണോ? അയ്യഅതിയഹും ബഅസുനാ ബയാതൻ വഹും നായിമൂൻ, അവർ ഉറക്കത്തിലായിരിക്കെ, അവർ നിദ്രയിലായിരിക്കെ അള്ളാഹുവിന്റെ ശിക്ഷ അവരെ പിടികൂടിയെന്ന് സൂറത്തുൽ അഅറാഫിലൂടെ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുമ്പോ 2024 നാം ചിന്തിക്കേണ്ടത്, ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ വരുമ്പോ, ഇത്തരം ഉരുൾപൊട്ടലും പ്രകൃതിക്ഷോഭങ്ങളും വരുമ്പോ നമ്മൾ വിശുദ്ധ ഖുർആനിലേക്ക് മടങ്ങണം, വിശുദ്ധ ഖുർആനിന്റെ ചരിത്ര പശ്ചാത്തലങ്ങളിലേക്ക് മടങ്ങണം. പൂർവികരായ മനുഷ്യരിലേക്ക് ഈ പ്രകൃതി ദുരന്തം വന്നതിന്റെ കാരണങ്ങളെ കുറിച്ച് നാം വിശുദ്ധ ഖുർആനിലൂടെ പഠിക്കണം. മനുഷ്യ ചരിത്രം ഒന്ന് പരിശോധിച്ചാൽ BC 5000 മഹാനായ നൂഹ് അലൈഹിസ്സലാമിന്റെ കാലത്ത് സംഭവിച്ച ആദ്യത്തെ പ്രകൃതി ദുരന്തം, അഥവാ നൂഹ് അലൈഹിസ്സലാം, ആദം നബി അലൈഹിസ്സലാം തുടങ്ങി നൂഹ് നബി അലൈഹിസ്സലാമിന്റെ ഇടയ്ക്ക് ഒരുപാട് പ്രവാചകന്മാര് കടന്നു വന്നു. ഇതിനിടയിൽ കടന്നു വന്ന ഒരു പ്രവാചകനാണ് ഇദ്രീസ് നബി അലൈഹിസ്സലാം. ആ പ്രവാചകൻ ജനങ്ങളെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തൗഹീദിലേക്ക് ക്ഷണിച്ചു. ഇദ്രീസ് നബി അലൈഹിസ്സലാമിന്റെ മക്കളായിരുന്നു വദ്ദ്, സുവാ, യഗൂസ്, യഊഖ്, നസ്ർ, 5 മക്കളായിരുന്നു. മഹാരഥന്മാരായിരുന്നു. അവർ നന്മയിലേക്ക്, തൗഹീദിലേക്ക് ക്ഷണിക്കുന്നവരായിരുന്നു. പക്ഷേ അവർ മരണപ്പെട്ട് കഴിഞ്ഞപ്പോ വദ്ദിനെയും അതുപോലെ തന്നെ സുവായിനെയും യഗൂസിനെയും യഊഖിനെയും നസ്റിനെയും ഒക്കെ അവരുടെ കബറിടങ്ങളെ ആരാധനാ കേന്ദ്രങ്ങളാക്കി, അവരുടെ രൂപങ്ങളുണ്ടാക്കി. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലൂടെ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുകയാണ്. അവരിലേക്ക് അള്ളാഹു നൂഹ് അലൈഹിസ്സലാമിനെ നിയോഗിക്കുകയാണ്. വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നത് ലഖദ് അർസൽനാ നൂഹൻ ഇലാ ഖൗമി, ആ ജനതയിലേക്ക് ഉത്ബോധനങ്ങളുമായി മുന്നറിയിപ്പുകളുമായി നാം നൂഹ് അലൈഹിസ്സലാമിനെ നിയോഗിച്ചു. ഫഖാല യാ അബ്ദുല്ലാഹ്. ആ പ്രവാചകൻ അവരോട് പറഞ്ഞു, നിങ്ങൾ അല്ലാഹുവിനെ ആരാധിക്കണം, നിങ്ങൾ വദ്ദിനെയും യഗൂസിനെയും യഊഖിനെയുമല്ല, സൃഷ്ടികളെയല്ല, ആൾ ദൈവങ്ങളെയല്ല, പ്രവാചകന്മാരെയല്ല, മഹത്തുക്കളെയല്ല നിങ്ങൾ ആരാധിക്കേണ്ടത്. നിങ്ങൾ ആരാധിക്കേണ്ട ഉബ്ദുല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിനെ ആരാധിക്കണേ എന്ന് മഹാനായ നൂഹ് അലൈഹിസ്സലാം അവരോട് പറഞ്ഞു. എന്നിട്ട് ആ പ്രവാചകൻ അവരോട് ചോദിച്ചു, മാലക്കും മിൻ ഇലാഹിൻ ഗൈറുഹ്, മാലക്കും നിങ്ങൾക്ക് എന്ത് സംഭവിച്ചു? മാലക്കും മിൻ ഇലാഹിൻ ഗൈറുഹ്, നിങ്ങൾക്ക് അല്ലാഹുവല്ലാത്ത ആരാധ്യന്മാരോ? നിങ്ങൾക്ക് ജീവവായു തരുന്ന, നിങ്ങൾക്ക് ആകാശത്തുനിന്ന് മഴ വർഷിപ്പിച്ചു തരുന്ന, നിങ്ങൾക്ക് ഈ ജീവിതവും സുഖവും നൽകിയ ആ റബ്ബിനെ വിസ്മരിച്ചുകൊണ്ട് നിങ്ങൾ സൃഷ്ടികളെ ആരാധിക്കുകയാണോ? ഇന്നി അഖാഫു അലൈക്കും അദാബ യൗമിൻ അളീം, എനിക്ക് വല്ലാതെ ടെൻഷനുണ്ട്, വല്ലാതെ ഭയം തോന്നുന്നു, നിങ്ങളുടെ മേൽ അള്ളാഹുവിന്റെ ശിക്ഷ വരുമോ എന്ന്, നിങ്ങളുടെ റബ്ബിന്റെ ശിക്ഷ നിങ്ങളിലേക്ക് വരുന്നതിനെ എനിക്ക് ഭയം തോന്നുന്നു എന്ന് നൂഹ് അലൈഹിസ്സലാം അവരോട് പറഞ്ഞു. ആ ജനത പറഞ്ഞത്, ഞങ്ങളുടെ വാപ്പുപ്പമാർ, ഞങ്ങളുടെ കാക്ക കാരണവന്മാർ ആരാധിച്ചിരുന്ന വദ്ദിനെയും സുവായിനെയും യഹൂസിനെയും കൈയൊഴിഞ്ഞ് നൂഹേ, നീ പറയുന്ന അള്ളാഹുവിനെ മാത്രം, ഈ പ്രപഞ്ചത്തിന്റെ നാഥനായ സൃഷ്ടാവായ അള്ളാഹുവിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുവാനും അവനെ മാത്രം ആരാധിക്കാനും ഞങ്ങൾക്ക് സാധ്യമല്ല. നൂഹ് അലൈഹിസ്സലാമിന്റെ സങ്കടത്തോടുകൂടി റബ്ബിനോടുള്ള പ്രാർത്ഥന സൂറ നൂഹിലൂടെ അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നത് ഇപ്രകാരമാണ്. റബ്ബി ഇന്നി ദഅഉതു ഖൗമി ലൈലൻ വനഹാറ, പടച്ച റബ്ബേ, രാത്രിയും പകലും ഞാൻ ആ ജനതയെ അള്ളാഹുവിലേക്ക് ക്ഷണിച്ചു. ഞാൻ രഹസ്യമായിട്ടും പരസ്യമായിട്ടും സ്വകാര്യമായിട്ടുമൊക്കെ ഞാൻ അവരോട് അള്ളാഹുവിനെ കുറിച്ച്, റബ്ബിന്റെ തൗഹീദിനെ കുറിച്ച്, വരാൻ പോകുന്ന റബ്ബിനെ മറന്നാൽ വരാൻ പോകുന്ന ഭവിഷ്യത്തുകളെ കുറിച്ച് ഞാൻ അവർക്ക് മുന്നറിയിപ്പ് നൽകി. റബ്ബേ, മഹാനായ നൂഹ് അലൈഹിസ്സലാം പറയുകയാണ്, ഞാൻ ഉപദേശങ്ങളുമായി അവരിലേക്ക് പോകുമ്പോ ജഅലൂ അസാബിഅഹും ഫീ ആദാനിഹിം, അവരുടെ ശ്രവണപുടങ്ങളിലേക്ക്, അവരുടെ വിരലുകൾ അവരുടെ ശ്രവണപുടങ്ങളിലേക്ക് തിരുകിക്കൊണ്ട്, നൂഹേ, നിന്റെ ഉത്ബോധനങ്ങള്, നിന്റെ ഉപദേശങ്ങള് ഞങ്ങൾക്ക് കേൾക്കണ്ട നൂഹേ, നീ പറയുന്നത് ഞങ്ങൾക്ക് കേൾക്കണ്ട. വസ്തഗ്ശൗ സിയാബഹും, അവർ അവരുടെ വസ്ത്രങ്ങൾ കൊണ്ട് മൂടുകയാണ്. നിന്റെ ഉപദേശങ്ങളും ഉത്ബോധനങ്ങളും ഞങ്ങൾക്ക് കേൾക്കണ്ട. അവസാനം ആ ജനതയ്ക്ക് സംഭവിച്ചത് അല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആനിലൂടെ റബ്ബ് നമ്മെ പഠിപ്പിക്കുന്നത് ഇപ്രകാരമാണ്. വലഖദ് അർസൽനാ നൂഹൻ ഇലാ ഖൗമിഹി, ആ ജനതയിലേക്ക് അല്ലാഹു നൂഹ് നബിയെ നിയോഗിച്ചു. ഫലബിസ ഫീഹിം അൽഫ സനത്തിൻ ഇല്ലാ 50 ആമ, 950 വർഷക്കാലം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന തൗഹീദിന്റെ സന്ദേശവുമായി ജനങ്ങൾക്കിടയിൽ ആ പ്രവാചകൻ പ്രബോധനം ചെയ്തു. ആ പ്രവാചകനെ കുഞ്ഞണം കുത്തി, ആ പ്രവാചകന്റെ ഉപദേശങ്ങളെ ആ ജനത അവഗണിച്ചു. സ്വന്തം ഭാര്യയും പുത്രനും പോലും മഹാനായ നൂഹ് അലൈഹിസ്സലാമിന്റെ വിശ്വാസത്തിലും ആദർശത്തിലും ഉൾക്കൊണ്ടിട്ടില്ല. വിരലിലെണ്ണാവുന്ന മനുഷ്യര് മാത്രമാണ് 950 വർഷക്കാലം പ്രബോധനം ചെയ്തിട്ടും വിശ്വാസികളായത്. അവസാനം ആ ജനതയെക്കുറിച്ച് അല്ലാഹു പറയുന്നത് ഫഅഖദഹുമുത്തൂഫാനു വഹും ളാലിമൂൻ. അവർ അക്രമികളായിരിക്കെ അവർ ജലപ്രളയം പിടികൂടി. മനുഷ്യ ചരിത്രത്തിലെ ഒന്നാമത്തെ ഈ ഉരുൾപൊട്ടലും ദുരന്തപൂർണവും റബ്ബിനെ മറന്നപ്പോ, ഏകനായ റബ്ബിനെ വിട്ട് അവർ വിവിധ മനുഷ്യരിലേക്ക്, പ്രവാചകന്മാരിലേക്ക്, മഹത്തുക്കളിലേക്ക്, ജാറങ്ങളിലേക്കും ഖബറുകളിലേക്കും മനുഷ്യൻ തിരിഞ്ഞപ്പോ അള്ളാഹുവിൻ്റെ റബ്ബിൻ്റെ ഇടപെടലുണ്ടായി. എന്നാൽ ആ ജനത അള്ളാഹു ഒന്നടങ്കം നശിപ്പിച്ചതിന് ശേഷം ആ കപ്പലിലുണ്ടായിരുന്ന ആ വിശ്വാസികളായ മനുഷ്യരെ വീണ്ടും അള്ളാഹു സൃഷ്ടിച്ച് അവരെ പുനരധിവസിപ്പിക്കുകയാണ്. മറ്റൊരു ജനതയെ അള്ളാഹു വളർത്തിക്കൊണ്ടുവരികയാണ്. അവരല്ലാഹുവിൻ്റെ ഉത്ബോധനങ്ങൾ, പ്രവാചകന്മാരുടെ തൗഹീദിന്റെ സന്ദേശങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് പകർത്തി. എന്നാൽ മനുഷ്യ ചരിത്രത്തിൽ രണ്ടാമതായിട്ട് ഒരു വലിയ ജലപ്രളയത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആനിലൂടെ റബ്ബ് സുബ്ഹാനഹു വ തആല സൂറത്തു സബഇന്റെ 15-ാമത്തെ വചനം മുതൽ അങ്ങോട്ട് പഠിപ്പിക്കുന്നുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ ആ വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ എടുത്തു വെച്ച് നാം പഠിക്കണം പ്രിയമുള്ളവരെ. ഈ പ്രകൃതി ദുരന്തങ്ങൾ ഈ കാണുന്നതൊന്നും ഒരു തമാശയല്ല പ്രിയമുള്ളവരെ, റബ്ബിലേക്ക് അടുക്കുവാനുള്ള മുന്നറിയിപ്പാണ്. വിശുദ്ധ ഖുർആനിലൂടെ റബ്ബ് സുബ്ഹാനഹു വ തആല ആ സബഉകാരെന്ന് പറഞ്ഞാൽ പ്രാചീന യമനിലുണ്ടായിരുന്ന ഒരു വിഭാഗം മനുഷ്യരാണ് സബഅ ഗോത്രം. അള്ളാഹു ഒരുപാട് അനുഗ്രഹിച്ചിരുന്നു. വിശുദ്ധ ഖുർആനിലൂടെ റബ്ബ് പഠിപ്പിക്കുന്നു, ലഖദ് കാന ലിസ്സബഇൻ ഫീ മസ്കനിഹിം ആയ. തീർച്ചയായും സബഅുകാരിലും അവരുടെ പാർപ്പിടങ്ങളിലും അവർക്ക് അല്ലാഹു ചെയ്ത അനുഗ്രഹങ്ങളിലും നിങ്ങൾക്ക് വലിയ ദൃഷ്ടാന്തമുണ്ട്. നിങ്ങൾ അവരെ കുറിച്ച് പഠിക്കണം. എന്തായിരുന്നു അവർക്ക്? ജന്നതാനി അൻ യമീനിൻ വശിമാലിൻ, അവർക്ക് ഇടതും വലതും ഭാഗത്ത് പ്രവിശാലമായ തോട്ടങ്ങളുണ്ടായിരുന്നു. ഈ തോട്ടങ്ങളിൽ നിന്ന് ധാരാളം കൃഷിയും വിഭവങ്ങളും അവർക്ക് കിട്ടും. ധാരാളം കച്ചവടം നടത്തി ധാരാളം വലിയ ലാഭങ്ങൾ അവർ കണ്ടെത്തിയിരുന്നു. വിശുദ്ധ ഖുർആൻ പറയുകയാണ്, മിൻ റിസ്ഖി റബ്ബിക്കും, നിങ്ങളിത് ഭക്ഷിക്കുകയും കുടിക്കുകയും ചെയ്യുക. വഷ്കുറൂ ലഹു, നിങ്ങൾ ആ അല്ലാഹുവിന് ശുക്റുള്ളവരാവുക, റബ്ബിന് നന്ദിയുള്ളവരാവുക. ബൽദത്തുൻ തയ്യിബത്തുൻ വറബ്ബുൻ ഗഫൂർ, ഒരു നല്ല ജനതയും ഏറെ പൊറുക്കുന്നവനായ ഒരു സൃഷ്ടാവും. ആ ജനതയെക്കുറിച്ച് അള്ളാഹു പറയുകയാണ്, നമ്മുടെ കൊച്ചു കേരളത്തെക്കുറിച്ച് പറയുന്നത് പോലെ ഗോഡ്സ് ഓൺ കൺട്രി, അതേ ദൈവത്തിൻ്റെ സ്വന്തം നാട്. നമ്മുടെ തമിഴ്നാട്ടിലേക്ക് പോകുകയാണെങ്കിൽ നമ്മൾ കുടിക്കുന്ന വെള്ളം ഉപ്പ് രസമുള്ള വെള്ളമാണ്. മലയാളികളായ നമുക്ക് കിട്ടുന്ന നമ്മുടെ കേരളത്തിൻ്റെ നീരുറവകളും ഈ പച്ചപ്പും ഈ സുഗന്ധദ്രവ്യങ്ങളും കേരളത്തിൻ്റെ വലിയൊരു സമ്പത്താണ്, വലിയൊരു അനുഗ്രഹമാണ് പ്രിയമുള്ളവരെ. അങ്ങനെ ഈ സബകാരിലേക്ക് സംഭവിച്ചത് വിശുദ്ധ ഖുർആൻ സൂറത്ത് സബ അല്ലാത്ത മറ്റൊരു വചനത്തിലൂടെ അല്ലാഹു പറയുകയാണ്, വജദ്തുഹാ വഖൗമുഹാ യസ്ജുദൂന ലിശ്ശംസി മിൻ ദൂനില്ലാഹ്. സുലൈമാൻ നബി അലൈഹിസ്സലാമിനോടൊരു മരം കുത്തി പക്ഷി വന്ന് പറയുന്നുണ്ട്, സബകാര് അവിടുത്തെ രാജ്ഞിയും അവിടുത്തെ മനുഷ്യരും സൃഷ്ടാവായ അല്ലാഹുവിനെ വിട്ട് യസ്ജുദൂന ലിശ്ശംസ്, സൂര്യനവർ പ്രണാമം ചെയ്യുന്നു, അവർ സൂര്യനെ ആരാധിക്കുന്നുണ്ട്. ആ ജനതയുടെ വിശ്വാസവും രീതിയും മാറി അവർ സൂര്യനെയും നക്ഷത്രങ്ങളെയും ആരാധിക്കാൻ തുടങ്ങി. അവസാനം ആ ജനതയിലേക്ക് വന്ന വലിയ അപകടത്തെക്കുറിച്ച് സൂറത്തു സബയിലൂടെ അല്ലാഹു പഠിപ്പിക്കുകയാണ്. ഫഅറദൂ ഫഅർസൽനാ അലൈഹിം സൈലൽ അരിം. അവിടെ വലിയൊരു അണക്കെട്ടുണ്ടായിരുന്നു. അവർ വലിയ സാമ്പത്തികമായ വല്ലാത്ത വളർച്ചയിലേക്ക് വന്നപ്പോ ആ നാട്ടുകാര് വലിയൊരു അണക്കെട്ട് അവിടെ നിർമ്മിക്കുകയുണ്ടായി. ചരിത്രം ഓർമ്മപ്പെടുത്തുന്നുണ്ട് മആരിബ് അണക്കെട്ട്. ആ അണക്കെട്ടിലൂടെ ധാരാളം മത്സ്യങ്ങളും വിഭവങ്ങളും കൃഷിയും ചെയ്ത് ധാരാളം ലാഭം അവർ കൊണ്ടു. അവസാനം റബ്ബിനെ മറന്നപ്പോ റബ്ബിനെ വിട്ടവർ സൂര്യനെയും സൃഷ്ടികളെയും മഹാന്മാരെയും മഹത്തുക്കളെയും വിളിച്ചു പ്രാർത്ഥിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയപ്പോ ആ ജനതയെക്കുറിച്ച് അല്ലാഹു ഓർമ്മപ്പെടുത്തുന്നത് ഫഅറദൂ ഫഅർസൽനാ അലൈഹിം, നാം അവരിലേക്ക് അയച്ചു സൈലൽ അരിമി, ആ അണക്കെട്ടിനെ തകർത്തുകൊണ്ട് ആ ജനതയെ ഭൂപടത്തിൽ നിന്ന് അല്ലാഹു മായ്ച്ചു കളഞ്ഞു. ഈ സംഭവങ്ങളെല്ലാം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ഒരു വിശ്വാസി ഏതെല്ലാം ദുരന്തങ്ങൾ വന്നാലും പ്രശ്നങ്ങൾ വന്നാലും അവന്റെ ഹൃദയങ്ങൾ ഉയരേണ്ടത്, അവന്റെ കയ്യുകൾ ഉയരേണ്ടത്, നമ്മുടെ മനസ്സുകൾ ഉയരേണ്ടത് റബ്ബിലേക്കായിരിക്കണം പ്രിയമുള്ളവരെ. നമ്മുടെ കൊച്ചു കേരളം എന്താണ് അവസ്ഥ പ്രിയമുള്ളവരെ? ആകാശത്തുകൂടെ പറന്നു പോകുന്ന ഫ്ലൈറ്റിനെ പിടിച്ചു നിർത്താൻ കഴിവുള്ള മഹാന്മാര് കൊച്ചു കേരളത്തിലുണ്ട്. മഴയെ പിടിച്ചു നിർത്താൻ കഴിവുള്ള ശക്തന്മാരായ ഔലിയാക്കന്മാര് കേരളത്തിലുണ്ട്. ഈ മായാവി കഥകളും ഈ മേജിക്കൻ കഥകളും ഈ സമൂഹത്തെ പറഞ്ഞു പരത്തിക്കൊണ്ട് സൃഷ്ടാവിൽ നിന്ന് സൃഷ്ടികളിലേക്ക് കൊണ്ടുപോകുമ്പോ ഈ ദുരന്തങ്ങൾ ഒരു തസ്ബീഹ് മാലയുടെ പൊട്ടി പുറത്തേക്ക് വരുന്നത് പോലെ ദുരന്തങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി മടങ്ങിക്കൊണ്ടിരിക്കും. ഈ കഴിഞ്ഞുപോയ 2-3 ആഴ്ചകൾക്ക് മുമ്പ് കുറച്ച് കാര്യങ്ങൾ ബോധമുള്ള ഒരു രാഷ്ട്രീയ പ്രമുഖൻ പണ്ഡിത സമൂഹത്തോട് പരസ്യമായി ചോദിക്കുകയുണ്ടായി, ഒരു പ്രസംഗത്തിൽ ചോദിക്കുകയുണ്ടായി, എന്തിനാണ് ഇടയാളന്മാർ, എന്തിനാണ് ഇടയാളന്മാർ? സൃഷ്ടാവായി റബ്ബിരിക്കെ അവനല്ലാതെ മാലക്കും മിൻ ഇലാഹിൻ ഗൈറു എന്ന വിശുദ്ധ ഖുർആനിന്റെ വചനം ഉത്ബോധിപ്പിക്കുന്നത് പോലെ ആ രാഷ്ട്രീയ പ്രമുഖനായ സഹോദരൻ അദ്ദേഹത്തോട് സമൂഹത്തോട് പറഞ്ഞപ്പോ അത് വലിയ വിപ്ലവമായി ചിന്തിക്കുക പ്രിയമുള്ളവരെ. ആ സഹോദരൻ പറഞ്ഞത്, അള്ളാഹുവിലേക്ക് കരങ്ങൾ ഉയർത്തിയാൽ പോരെ, നമ്മുടെ പുരോഹിതന്മാർ, നമ്മുടെ പാതിരിമാർ, നമ്മുടെ പുരോഹിത സമൂഹം നാം മനസ്സിലാക്കേണ്ടത്, നാം പഠിക്കേണ്ടത്, പ്രവാചകന്മാരുടെ മതവുമുണ്ട്, പുരോഹിതന്മാരുടെ മതവുമുണ്ട്. നാം പിൻപറ്റുന്നത് ഈ പുരോഹിതന്മാരുടെ ജൽപ്പനങ്ങളാണെങ്കിൽ നാം ഈ കാണുന്ന ദുരന്തങ്ങൾ വീണ്ടും വീണ്ടും അല്ലാഹു നമ്മളെ പരീക്ഷിച്ചു കൊണ്ടിരിക്കും. പ്രിയമുള്ളവരെ, നമുക്കതിനെക്കുറിച്ചുള്ള തിരിച്ചറിവുണ്ടാകണം, നമുക്കതിനെക്കുറിച്ചുള്ള ബോധമുണ്ടാകണം. പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ചെറിയ കുട്ടിയെ പിടിച്ചിട്ട് പറഞ്ഞു, മോനെ നീ വൈദാ സഅൽത ഫസ്അലില്ലാ, മോനെ നീ ചോദിക്കുകയാണെങ്കിൽ നീ അള്ളാഹുവിനോടാണ് ചോദിക്കേണ്ടത്. വൈദസ്തഅൻത ഫസ്തഇൻ ബില്ലാ, നീ കാവൽ തേടുകയാണെങ്കിൽ, നീ സംരക്ഷണം തേടുകയാണെങ്കിൽ റബ്ബിലേക്കാണ് നീ സംരക്ഷണം തേടേണ്ടത്. മഴ ശക്തമാകുമ്പോ, പ്രകൃതി ദുരന്തങ്ങൾ ശക്തമാകുമ്പോ ഒരു വിശ്വാസി ഹൃദയം കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്, അല്ലാഹുമ്മ ഹവാലൈനാ വലാ അലൈനാ, അല്ലാഹുവേ ഈ മഴ ഞങ്ങൾക്ക് ചുറ്റുഭാഗത്തുമുള്ള പ്രദേശങ്ങളിലേക്ക്, മലഞ്ചെരുവുകളിലേക്ക്, വൃക്ഷങ്ങളുടെ ചുവടുകളിലേക്ക് ഇതിനെ മാറ്റിക്കൊണ്ട് ഈ ദുരന്തപൂർണമായ അവസ്ഥയിൽ നിന്ന് നാഥാ നീ ഞങ്ങളെ പരിരക്ഷിക്കണമേ. ഈ ദുരന്തങ്ങളും ഈ പ്രതിസന്ധികളും നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് നമ്മുടെ ഹൃദയം അള്ളാഹുവിലേക്ക് കീഴൊതുങ്ങണം. ആ തിരിച്ചറിവും ആ ബോധവും അള്ളാഹു സുബ്ഹാനഹു വ തആല തന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.